Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. ഈ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രേവതിയുടെ അനിയൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ബർത്ത്ഡേയുടെ അന്ന് അമ്മ ഒരു നേർച്ച നേർന്നിരിക്കുകയാണ് അമ്പലത്തിൽ. അതായത് പായസം വിളമ്പിക്കോളാം, പൊങ്കാല പോലെ എന്ത് നേർച്ചയാണ്. അപ്പോൾ രേവതി കൂടെ ഈ നേർച്ചയിൽ പങ്കെടുക്കണമെന്ന് രേവതിയുടെ അമ്മയും സഹോദരിയും അതുപോലെ തന്നെ അനിയനും ആഗ്രഹിക്കുകയാണ്. എന്നാൽ സച്ചി അവിടെ വരാൻ പാടില്ലെന്ന് ശരത്ത് കട്ടായം പറയുന്നുണ്ട്. ശരത്തിൻ്റെ ദുർനടത്തം അറിയാവുന്നത് കൊണ്ട് തന്നെ സച്ചിയും രേവതിയോട് പറയുകയാണ്, എന്നെ വിളിക്കാത്തവിടത്തേക്ക് നീയും പോകരുത്, നീ പോവില്ലെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് പറഞ്ഞ് സച്ചി ഓട്ടത്തിന് പോവാണ്. അതിനുശേഷം രേവതി ആണെങ്കിൽ ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് അവിടേക്ക് വർഷ വരുന്നത്. വർഷ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, എന്താ നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? അപ്പോൾ രേവതി കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, അങ്ങനെ നിങ്ങളുടെ ആങ്ങളയുടെ ഫംഗ്ഷന് പോവരുതെന്ന് പറയാൻ സച്ചി ആരാണ്? നിങ്ങളുടെ പ്രിൻസിപ്പളൊന്നും അല്ലല്ലോ, നിങ്ങളൊരു സ്കൂൾ കുട്ടിയുമല്ല. നിങ്ങൾ ജസ്റ്റ് പോയിട്ട് ഒന്ന് ആങ്ങളെ കണ്ടിട്ട് വിഷൊക്കെ ചെയ്ത് അവരുടെ കൂടെ നിന്ന് നേദ്യമൊക്കെ വിളമ്പിയിട്ടൊന്ന് വരുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ എന്നാലും സച്ചിയേട്ടനെ അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയാണ്, ഇപ്പം എന്തായാലും സച്ചി ഓട്ടത്തിന് പോയിരിക്കുകയല്ലേ, ഈ ഗ്യാപ്പിൽ രേവതി ഓടിപ്പോയിട്ട് വാ, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഇത് ചന്ദ്ര ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിക്ക് ധൈര്യം നമ്മുടെ വർഷ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പോവാന്ന് രേവതിയും തീരുമാനിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അമ്പലത്തിൽ ചെന്ന് രേവതി ധൃതിയോടുകൂടി പായസമൊക്കെ ഉണ്ടാക്കുകയാണ്. എന്തായാലും അമ്പലത്തിലേക്ക് രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശരത്തിന് ഭയങ്കര സന്തോഷമാവാണ്. അപ്പം ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടാൽ നമ്മുടെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ ഇവൻ്റെ ഭാര്യ ഇവൻ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല എന്നാണ് ഇവൻ്റെ വിചാരം. ഒരു സത്യവതി സാവിത്രിയാണെന്നാണ് അവൻ കരുതി വെച്ചിരിക്കുന്നത്. ഇന്നെന്തായാലും അവൾക്കുള്ള പണി ഞാൻ തന്നെ കൊടുക്കും. ഇന്ന് രണ്ടിൻ്റെ ഇടയിൽ നല്ല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, അത് കണ്ടെൻ്റെ മനസ്സങ്ങ് നിറയും എന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം സച്ചിയാണെങ്കിൽ ഓട്ടം കഴിഞ്ഞ് വേഗം വരികയാണ്. രേവതി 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 എന്ന് പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും വിളിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, നീ എത്ര കൂവി വിളിച്ചാലും നീ ഇനി വാർക്കയുടെ മുകളിൽ ചെന്നിട്ട് രേവതി എന്ന് പറഞ്ഞ് മൈക്ക് വെച്ച് വിളിച്ചാലും അവൾ വരാൻ പോകുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ അവളിവിടെ ഇല്ല. അപ്പം സച്ചി പറയാണ്, ആ പൂ കൊടുക്കാൻ പോയതായിരിക്കും. പൂ കൊടുക്കാൻ പോയതൊന്നുമല്ല, നീ എവിടെയാണോ അവളോട് പോവരുതെന്ന് പറഞ്ഞത് അവിടേക്ക് തന്നെയാണ് അവൾ പോയിരിക്കുന്നത്. അതെ, നീ അവളുടെ ആങ്ങളയുടെ ബർത്ത്ഡേക്ക് നേദ്യമൊക്കെ വിളമ്പല്ലേ അമ്പലത്തിൽ, അവിടേക്ക് തന്നെയാണ് അവൾ കെട്ടിയെടുത്ത് പോയിരിക്കുന്നത്. എന്തായാലും നിന്റെ വാക്കിന് വലിയ വില തന്നെയാണ് അവൾ തരുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, ദേ അമ്മേ, ആവശ്യമില്ലാത്തത് പറയണ്ട. എൻ്റെ ഭാര്യയോട് ഞാൻ പോവരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളത് ചെയ്യില്ല. എന്നെ ക്ഷണിക്കാത്തോടത്തേക്ക് അവൾ പോവില്ല. അതിന് അമ്മയുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്കറിയാം എൻ്റെ ഭാര്യ എങ്ങനെയാണെന്നുള്ളത്. ഓ, നിനക്ക് നന്നായിട്ടറിയാം നിൻ്റെ ഭാര്യ എങ്ങനെയാണുള്ളതെന്ന്. പക്ഷെ ഇന്ന് നീ ശരിക്കും അറിയും. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് നീ വാദം നടത്താതെ നീ വേണമെങ്കിൽ അമ്പലത്തിൽ ചെന്ന് നോക്കടാ. അപ്പം നിനക്കറിയാം നിൻ്റെ ഭാര്യ അവിടെ ഉണ്ടോ ഇല്ലേന്നുള്ളത്. അല്ലാതെ ഇവിടെ നിന്ന് വാദിച്ചിട്ട് എന്താ കാര്യം? നീയല്ലേ വിചാരിക്കുന്നത് നിൻ്റെ ഭാര്യ സത്യവതി സാവിത്രിയാണ്, പവിത്രയാണ്, ആനയാണ്, ചേനയാണെന്ന്. അവൾക്കേ നിന്നോട് ഒരു തരത്തിലുള്ള സ്നേഹവും ഇല്ല. നിന്നെ കാണുമ്പോൾ ഇളിച്ചങ്ങ് കാണിക്കും. നീ പോകുമ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവൾ കിടന്നങ്ങ് തുള്ളും. സംശയം ഉണ്ടെങ്കിൽ നീ അമ്പലത്തിൽ ചെന്ന് നോക്കുമെന്ന് പറയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ എൻ്റെ ഭാര്യ അവിടെ ഉണ്ടാവില്ല, എന്നിരുന്നാലും നിങ്ങളുടെ സംശയം മാറാൻ വേണ്ടി ഞാൻ ചെല്ലും എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. ഈ സമയത്ത് രേവതിക്ക് ഒരുപാട് തവണ സച്ചി കോൾ ചെയ്യുന്നുണ്ട്. രേവതി എടുക്കുന്നില്ല. തിരക്കിൻ്റെ പുറത്ത് രേവതി ഒന്ന് വിട്ടുപോവുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, അമ്മേ, ഇവിടുത്തെ നീദ്യങ്ങളെല്ലാം കഴിഞ്ഞുല്ലോ, ഞാൻ എന്തായാലും പോട്ടെ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പം അമ്മ പറയുകയാണ്, മോളെ ഇതും നീയും കൂടെ കൊണ്ടുപോ, നിൻ്റെ വീട്ടിലേക്കും കൂടെ കൊണ്ടുപോകുമെന്ന് പറയുകയാണ്. രേവതി പറയണം, അമ്മ എൻ്റെ അവസ്ഥ അമ്മയ്ക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാ ഞാൻ ദേ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് പോവാൻ പോകുന്ന അതേ സമയത്ത് നമ്മുടെ ശരത്ത് പറയാ, ചേച്ചി ഇവർക്കും കൂടെ വിളമ്പി കൊടുത്തിട്ട് പോവാൻ പറയാണ്. അങ്ങനെ ശരത്ത് അങ്ങനെ പറഞ്ഞതാണല്ലോ എന്ന് വിചാരിച്ച് രേവതി വിളമ്പി കൊടുക്കാൻ വരുമ്പോൾ സച്ചിയാണ് ആ പായസം മേടിക്കുന്നത് കേട്ടോ. സച്ചിനെ കണ്ടതും രേവതി അങ്ങ് നിന്ന് വിറയ്ക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയാണ്, ഓ സച്ചി മോനെ, നീ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്തായാലും നീ വന്നല്ലോ, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. ശരത്തിൻ്റെ മുഖമാണെങ്കിൽ ആകെ മാറുകയാണ്. അപ്പോഴേക്കും ശരത്തിനെ നോക്കിക്കൊണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് നമ്മുടെ സച്ചി പറയുകയാണ്. അതിന് ശേഷം സച്ചി പറയുകയാണ്, ഞാനിവിടെ വന്നതേ ആരെയും വിഷ് ചെയ്യാനായിട്ടുമല്ല, ഈ പായസം കുടിക്കാനായിട്ടുമല്ല. എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ, അവളോട് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എന്നെ വേണ്ടാത്തോടത്തേക്ക് അവളും ചെല്ലരുതെന്ന്. അങ്ങനെ ഉള്ളിടത്തേക്ക് അവൾ വന്നു എന്ന് ഞാൻ അറിഞ്ഞു. അത് സത്യമായിരിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പടി ചവിട്ടിയത്. പക്ഷേ ഞാനിപ്പോൾ മനസ്സിലാക്കി എന്നെ അവൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കി. എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് ഉള്ളതിനേക്കാളും സ്നേഹം സ്വന്തം ആങ്ങളയോടുള്ള സ്നേഹമാണ്. അതെനിക്കിപ്പോൾ എന്തായാലും മനസ്സിലായി, നന്ദിയുണ്ട് എന്ന് പറയാണ്. ഇത് കേട്ടതിന് രേവതി പറയാണ്, അയ്യോ സച്ചേട്ടൻ ഞാൻ പറയുന്നു ഒന്ന് കേക്ക്, എനിക്ക് കുറച്ച് പറയാനുണ്ടെന്ന് പറയാനാണ്. അപ്പോൾ സച്ചി പറയാണ്, എനിക്കൊന്നും കേൾക്കാനില്ല രേവതി, നിന്നെ വിശ്വസിച്ച് പോയതാണ് ഞാൻ ചെയ്ത തെറ്റെന്ന് പറയാണ്. അങ്ങനെ സച്ചി എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോവാട്ടോ. ഇതും കൂടെ ആയപ്പോഴത്തേക്ക് രേവതിക്ക് ആകെ വിഷമമാണ്. രേവതി പറയാണ്, എന്നോട് പോവണ്ടെന്ന് പറഞ്ഞതാ, പിന്നെ ഒരു കണക്കിന് ഇവൻ്റെ ആവശ്യമില്ലേന്ന് വിചാരിച്ച് ഞാൻ വന്നതാ.
ഇനിയിപ്പോൾ എന്താവോ എന്തോ എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പായസമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം ചന്ദ്ര ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ, എന്തുണ്ടായെന്നുള്ളത് അറിയണമല്ലോ. രേവതി വന്ന് കയറുന്നത് കണ്ടപ്പോൾ തന്നെ ചന്ദ്ര എത്തിയും പൊത്തിയൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ പായസം എടുത്തുകൊണ്ടുവന്ന് രവീന്ദ്രന് കൊടുക്കുകയാണ്. അച്ഛാ പായസം കുടിക്കുമെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അല്ല മോളെ എന്താ പായസമൊക്കെ? അത് പിന്നെ ആങ്ങളയുടെ ബർത്ത്ഡേ ആയിരുന്നെന്നും അതുകൊണ്ട് നേദ്യം സമർപ്പിച്ചതാണെന്നൊക്കെ പറയുകയാണ്. എന്തായാലും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, അതെന്തായാലും നന്നായി, സച്ചി അവിടെ വന്നായിരുന്നോ? വന്നിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും എന്ന് തോന്നുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും അവരെ അളിയനും അളിയനും തമ്മിൽ എന്തോ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, എന്തായാലും അവൻ്റെ ബർത്ത്ഡേ ആയിട്ട് അവനവിടെ വന്നുല്ലോ, എന്തായാലും പ്രശ്നങ്ങളൊക്കെ മാറിയെങ്കിൽ അതൊരു സന്തോഷം. എന്തായാലും ഞാൻ മോളെ പുറത്തിറങ്ങിയിട്ട് വരാം, നീ ബാക്കിയുള്ളവർക്ക് പായസം കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പുറത്തേക്ക് പോവുകയാണ്. പുറത്ത് പോയതിന് ശേഷം നമ്മുടെ രേവതിയാണെങ്കിൽ ഒരു ഗ്ലാസ് പായസമായിട്ട് ചന്ദ്രയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, നിൻ്റെ വീട്ടുകാരുണ്ടാക്കിയ പായസമല്ലേ, ഇതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മേ ഇത് അമ്പലത്തിൽ വെച്ചുണ്ടാക്കിയ പായസമാണ്, എൻ്റെ വീട്ടുകാരുണ്ടാക്കിയ പായസമൊന്നുമല്ല. ആ എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ സമർപ്പണമായിരുന്നല്ലോ, എന്തായാലും ഇതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ടോ എന്തോ, എന്തായാലും നിൻ്റെ വീട്ടുകാരുടെ കൈ കൊണ്ടുണ്ടാക്കിയ പായസം എനിക്ക് വേണ്ട, അത് നീ തന്നെ കുടിച്ചോ. അപ്പോൾ രേവതി പറയാണ്, ഇത് ദൈവത്തിന് സമർപ്പിച്ചതാണ്, ആർക്ക് സമർപ്പിച്ചതാണെങ്കിലും അത്രയൊന്നും ഞാൻ തരം താഴ്ന്നിട്ടില്ല. ഇവിടെ എന്താ എനിക്ക് ചോറും കറിയൊന്നും ഇല്ലാതിരിക്കുകയാണോ നീ കൊണ്ടുവന്ന ഈ നിവേദ്യ പായസം കഴിക്കാനായിട്ട്? അല്ല നിവേദ്യമൊക്കെ അവിടെ ഇരിക്കട്ടെ, എന്തായാലും സച്ചി നിന്നെ കാണാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ വന്നിട്ടുണ്ടാവുമല്ലോ. ആ അത് പറഞ്ഞു കൊടുത്തതേ ഞാനാ, ഞാൻ പറയുമ്പോഴൊന്നും സച്ചി വിശ്വസിച്ചേ ഇല്ല. തൻ്റെ ഭാര്യ താൻ പറയുന്നതിൻ്റെ അപ്പുറത്തേക്കൊന്നും ചെയ്യില്ല, തന്നെ മറികടന്ന് അവളൊന്നും ചെയ്യില്ല, അത്രയും സ്നേഹസമ്പന്നയാണ്, അത്രയും വിശ്വാസവതിയാണെന്നൊക്കെ അവൻ എന്നോടങ്ങ് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, നിന്റെ ഭാര്യ നീ കരുതുന്ന പോലെയൊന്നുമല്ല, വെറും കള്ളിയാണ്, അവൾ ഒരു സത്യസന്ധതയില്ലാത്തവളാണ്, നിന്നെ പറ്റിക്കുകയാണ്, നിന്നെ കാണുമ്പോൾ ഒരു രീതി, നീ ഇല്ലാത്തപ്പോൾ മറ്റൊരു രീതിയാണ് എന്ന് ഞാൻ അവനോട് കൃത്യമായിട്ട് പറഞ്ഞു. അതിനുശേഷം അവൻ വിശ്വസിക്കാൻ തയ്യാറായില്ല. അപ്പം ഞാൻ പറഞ്ഞേ, നീ എനിക്കൊരു കാര്യം ചെയ്യ്, നീ എങ്കിൽ അമ്പലത്തിൽ പോയൊന്ന് നോക്ക്, അവിടെ ഇല്ലെങ്കിൽ നീ പറയുന്നത് സത്യം ഞാനങ്ങ് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് മത്സരിച്ചാണ് നിന്റെ കെട്ടിയവൻ അമ്പലത്തിലേക്ക് വന്നത്. എന്തായാലും എനിക്കിപ്പോൾ സന്തോഷമായിടി, നിന്റെ തനി നിറം അവൻ അവിടെ വെച്ച് കണ്ടല്ലോ. അവൻ പോവരുത് എന്ന് പറഞ്ഞുകൊടുത്തേക്ക് നീ പോയി, നീ പോവും, അതെനിക്കറിയാം. കാരണം നിനക്ക് ആരെങ്കിലും വലിയ വിലയുണ്ടെങ്കിലല്ലേ നീ നിൽക്കുള്ളൂ. പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് സമാധാനമായി. കുറച്ച് നാളായിട്ടേ ഇവിടെ അത്ര ഒച്ച അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല, അവനങ്ങ് നന്നായി പോയോ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ ഇന്ന് മുതലേ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെയും പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. നീയേ ഇവിടെ ഉണ്ടാവുന്ന സമയം എണ്ണി എണ്ണിയിരുന്നു, അധികം താമസിക്കാതെ നിന്നെ ഇവിടെ നിന്ന് അവൻ ഓട്ടിപ്പായിക്കും കേട്ടോടി എന്ന് പറയാണ്. ഇത് കേട്ടതും രേവതി പറയാണ്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? സ്വന്തം മകൻ്റെ ജീവിതത്തിൽ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സന്തോഷിക്കുന്ന ഒരു അമ്മയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ സച്ചി വരാനായിട്ട് രേവതി കാത്തിരിക്കുകയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ഡബ്ബിങ് കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ വർഷ സച്ചിയോട് രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി എന്തിങ്ങനെ ഇരിക്കുന്നേ, എന്താ അമ്പലത്തിൽ പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, പോയി, പക്ഷേ ഈ അമ്മ എല്ലാം സച്ചിയേട്ടനോട് പറഞ്ഞു കൊടുത്തു. നമ്മൾ പോയ കാര്യവും നമ്മൾ പറഞ്ഞ കാര്യമൊക്കെ ഒളിഞ്ഞിന്ന് കേട്ടുകൊണ്ട് അതേപടി തന്നെ സച്ചിയേട്ടനെ അറിയിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയാണ്, അല്ലെങ്കിലോ അത് ഈ ആൻറ്റി അവരെ ശരിയാക്കുന്നുണ്ട്, എന്തായാലും എനിക്ക് കുറച്ച് തലവേദനയുണ്ട് രേവതി, ഞാൻ പോയി കിടക്കട്ടെ, എന്തായാലും സച്ചി വരുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അങ്ങനെ തന്നെ വിചാരിക്കുന്നു പറയാണ്. അങ്ങനെ സച്ചി കുറച്ച് കഴിയുമ്പോൾ നാല് കാലിനിങ്ങനെ വരിക കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, കുറേ കാലമായിട്ട് നിങ്ങൾക്ക് ഈ കുടിക്കണ സ്വഭാവം ഉണ്ടായില്ലല്ലോ, കുറേ നാളായിട്ട് നിങ്ങൾ കുടിക്കാതെ നല്ലവനായി എന്നാണ് ഞാൻ വിചാരിച്ചത്, പിന്നെയും തുടങ്ങിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുക, ഞാനങ്ങനെ കുടിച്ചാലും ഇല്ലെങ്കിലും അത് ചോദിക്കാൻ നീ ആരാടി? നീ എന്ത് വിലയാടി എനിക്ക് തന്നിരിക്കുന്നത്? നീ ഒരു വിലയും എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ നീ എൻ്റെ നേരെ നിന്ന് ചോദ്യം ചെയ്യാനായിട്ട് ആളായിട്ടില്ല. നീ കുടിക്കരുതെന്ന് പറയുമ്പോൾ കുടിക്കാതിരിക്കാൻ ഞാൻ നിൻ്റെ ആരാണ്? അങ്ങനെ നീ എനിക്കെന്തെങ്കിലും വില തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നിൻ്റെ ആങ്ങളയുടെ ആവശ്യത്തിന് ഞാൻ പോവരുതെന്ന് പറഞ്ഞു കൊടുത്തേക്ക് നീ പോവില്ലായിരുന്നു. ഞാൻ അവിടെ വരരുതെന്ന് അവൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായില്ലേ? എന്നിട്ടും നീ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നീ അത്ര വില എനിക്ക് തരുന്നുള്ളൂ. പിന്നെ ഞാനെന്തിനാ നീ പറയുന്നതൊക്കെ കേൾക്കുന്നത്? ഞാൻ കുടിക്കും ആടും എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ ചോറ് കഴിച്ചിട്ട് കിടക്കുമെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ചോറോ? എനിക്ക് വേണ്ടിയിട്ട് നിൻ്റെ ചോറ് നീ തന്നെ കഴിച്ചാൽ മതി എന്നും പറഞ്ഞ് സച്ചി പായൊക്കെ എടുത്ത് നിലത്തിടുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്തിനാ നിലത്ത് കിടക്കുന്നത്, നിങ്ങൾ കയറി മോളിൽ കിടക്കുന്നു പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അതേ നിലത്ത് കിടക്കുന്നത് ഞാനല്ല, നീയാ നിലത്ത് കിടക്കുന്നത്, നീ ഇനി മുതലേ നിലത്ത് കിടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പായ എടുത്ത് രേവതിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രേവതിക്ക് ആകെ വിഷമാവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ രവീന്ദ്രൻ എഴുന്നേറ്റ് വരുന്നു. രവീന്ദ്രൻ റെഡിയായിട്ട് പുറത്തേക്ക് പോകാൻ നോക്കുക. അപ്പോൾ സച്ചി എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, മോളെ സച്ചി ഇതുവരെ, മോളെ രേവതി സച്ചി ഇതുവരെ എഴുന്നേറ്റില്ല അല്ലേ? എന്തായാലും ഇപ്പോൾ എനിക്ക് അവരെക്കുറിച്ച് ഓർത്ത് പേടിയൊന്നുമില്ല. പണ്ടെപ്പോഴും കുടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കലായിരുന്നു എൻ്റെ പതിവ്. ഇപ്പോൾ കുടിക്കലുമില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കലുമില്ല. നീ അവൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം അവനാകെ മാറി മോളെ, എനിക്കതിൽ വലിയ സന്തോഷമുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് ചന്ദ്ര വരികയാണ്, മാറി മാറി മാറി, ഇന്നലെ 4 കാലിലാണ് നിങ്ങളുടെ മോൻ വന്നു കയറിയത്, അതും നിങ്ങളുടെ മരുമകളുടെ ഗുണം കൊണ്ടിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ, അവൻ കുടിച്ചിട്ടാണോ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അതിലെന്താ ഇത്ര സംശയം? അവൾ മൗനമായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ മകൻ ഇന്നലെ എങ്ങനെയാ കയറി വന്നിരിക്കുന്നതെന്ന്? എന്തായാലും കുടിച്ച് നാല് കാലിൽ വരുന്നത് ഞാൻ കണ്ടതാണ്. കുറച്ച് നാളത്തേക്ക് കുടിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ അവൻ നന്നായി എന്ന് നിങ്ങൾ കരുതി. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു ഇതൊക്കെ 2 ദിവസത്തെ പ്രകടനം മാത്രമാണെന്ന്. ആ എന്തെങ്കിലും ആവട്ടെ, ഇപ്പൊ കുറച്ച് നാളായിട്ട് കുടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നന്നായി പോയോ എന്ന് ഞാൻ സംശയിച്ചു. അതൊന്നും നടന്നില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചോദിക്കുകയാണ്, ചന്ദ്രേ, നീ ഒരു അമ്മയെ പോലെയാണോ സംസാരിക്കുന്നത്? നീ ഒന്നും മിണ്ടാതിരിക്കുകയെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതിയുടെ അടുത്ത് വന്നിട്ട് ചന്ദ്ര, അപ്പോഴേക്കും രവീന്ദ്രൻ പോയിട്ടോ. രവീന്ദ്രൻ പോയതിന് ശേഷം രേവതിയുടെ അടുത്ത് വന്നിട്ട് ചന്ദ്ര പറയുകയാണ്, ഹാ എന്തായാലും ഇപ്പം എനിക്ക് എന്തെന്നില്ലാത്തൊരു മനസ്സമാധാനം. ഇത്രയും നാളുമേ എനിക്കത്ര സമാധാനമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പം നിൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് നല്ല അലുവ കഴിക്കുന്നത് പോലെയുണ്ട്. അത്ര സന്തോഷമുണ്ട്. അവൻ നാല് കാലിൽ വന്നതും നിങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടായതും. എന്നാലും ഞാൻ ആഗ്രഹിച്ച അത്രയും നടന്നില്ല. എന്നാലും ഇത്തിരിയെങ്കിലും നടന്നല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് പറയുകയാണ്. ഇത് കേട്ട് രേവതി പറയുകയാണ്, സ്വന്തം മകൻ കുടിച്ച് നാലുകാലിൽ വന്നു കയറുമ്പോൾ സന്തോഷിക്കുന്നൊരമ്മ അതുണ്ടെങ്കിലേ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഡി ഡി ഡി, എൻ്റെ അടുത്ത് നിന്നുകൊണ്ട് അധികം വാചകം ഇറക്കണ്ട നീ. നീ ഒറ്റൊരുത്തി കാരണമാണ് അവൻ കുടിക്കാൻ തുടങ്ങിയത്. പിന്നെയും അത് പിന്നെ മറക്കണ്ട നീ. നിൻ്റെ ആങ്ങളയുടെ ആവശ്യത്തിന് അവൻ പോവണ്ട പോവണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവിടെ ചെല്ലരുതായിരുന്നു. നീ അവിടെ ചെന്നതുകൊണ്ട് തന്നെയാണ് അവൻ പിന്നെയും കുടി തുടങ്ങിയത്. എന്നിട്ടിപ്പോൾ കുറ്റം മുഴുവൻ എനിക്കോ? എന്തായാലും നടക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചി രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ വരികയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, ഇത് ചായ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ചായ കുടിക്കുമെന്ന് പറയുമ്പോഴത്തേക്കും സച്ചി പറയാണ്, ഞാനേ പുറത്തുനിന്ന് കഴിച്ചോളാം, നീ ഉണ്ടാക്കുന്ന ഒരു സാധനം ഞാൻ കഴിക്കില്ല. അല്ലെങ്കിൽ തന്നെ നീ ഉണ്ടാക്കുന്നത് എന്തിനാ ഞാൻ കഴിക്കുന്നത്? നീ എൻ്റെ ആരാണ്? അങ്ങനെ എന്തെങ്കിലും ഒരു വില നീ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ അപമാനിക്കില്ലായിരുന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് പറയുകയാണ്, മോളെ രേവതി, ഇനി ഇവൻ കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ വാതിൽ തുറക്കേണ്ട ഒരു കാര്യവുമില്ല. മാത്രമല്ല ഭക്ഷണവും കൊടുക്കണ്ട. നീ ഇങ്ങനെ വിഷമിച്ച് അവന് പിന്നെയും ഭക്ഷണം കൊടുക്കുമ്പോഴും വാതിൽ തുറന്നു കൊടുക്കുമ്പോഴും അവൻ വിചാരിക്കുന്ന എന്താണെന്നറിയോ? എന്ത് കൂത്താട്ടവും ഇവിടെ ആവാന്നാണ്. അങ്ങനെ നീ വിഷമിച്ച് വാതിലും തുറന്നു കൊടുക്കണ്ട, ഭക്ഷണവും കൊടുക്കണ്ട. ഇനി മുതൽ അത് നിർബന്ധമാട്ടോ മോളെ എന്ന് പറയുകയാണ്. അവൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അച്ഛാ ഇനി മുതൽ അച്ഛൻ എന്താണോ പറയുന്നത് അതേ ഞാൻ കേൾക്കുള്ളൂ, വാതിൽ ഞാൻ തുറന്നു കൊടുക്കില്ല അച്ഛാ, ഇത് അവസാനത്തെയാന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചി സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ വന്നിട്ട് സച്ചിയോട് ചോദിക്കുക, അല്ല സച്ചി ഇന്ന് ഓട്ടമൊന്നും പോയതുപോലെ കണ്ടില്ലല്ലോ, വന്ന ഓട്ടോ ഒക്കെ നീ വേറെ ആൾക്കാർക്ക് കൊടുത്തു എന്നാണല്ലോ അറിയുന്നത്, സാധാരണ എന്തോരം ഓട്ടോ ഉണ്ടെങ്കിലും നീ ഓടുന്നതാണ്, ഇതെന്താ പറ്റിയത് നിനക്ക് പെട്ടെന്ന്?
എന്ത് പറയാനടാ, ഞാൻ എന്തിനാ ഈ ഓടി ഒരുപാട് പൈസ ഉണ്ടാക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാ? മൊത്തത്തിലൊരു ശൂന്യതയാണ്. നീ എന്താടാ എങ്ങനെ പറയുന്നത്? നീയല്ലേ രേവതിക്കും നിനക്കുമായിട്ടുള്ള റൂം കെട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല രേവതിക്ക് ഇതുവരെ ഒരു താലിച്ചെയിൻ പോലും എടുത്തു കൊടുത്തിട്ടില്ല. ഇനി എടുത്തു കൊടുക്കണമെന്ന് നീയല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോൾ എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്തിനാടാ അവൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യുന്നത്? അവൾ എന്നെ ഇത്തിരിയെങ്കിലും മതിക്കുന്നുണ്ടോ? ഇല്ല. നിനക്കൊരു കാര്യം അറിയാമോ? ഇന്നലെ അവളുടെ ആങ്ങളയുടെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ ഫംഗ്ഷന് ഞാൻ പോവണ്ടെന്ന് അവളോട് പറഞ്ഞതാ. എന്നെ അവൻ ക്ഷണിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം മറന്ന് ഞാൻ പോയ ഉടനെ തന്നെ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്നോട് ഒരു വാക്ക് പോലും പറയാതെ അവളവിടെ പോയി. എന്നിട്ട് നിവേദ്യം സമർപ്പിക്കുന്നു. അപ്പോൾ എനിക്ക് അവൾ എന്തെങ്കിലും വില തന്നിട്ടുണ്ടോ? ഞാൻ കൈയോടുകൂടി പിടിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കൊരു വില തന്നിട്ടില്ല, പിന്നെ ഞാനെന്തിനാണ് ഇവൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്? അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, എടാ നീ അങ്ങനെ പറയാമോ? അവളുടെ ആങ്ങളുടെ ഫംഗ്ഷനാണ്, അതിന് അവളല്ലാതെ വേറെ ആരാണ് പോവുക? അവർക്ക് ഇടയിൽ അത്രയും ബോണ്ടിങ് ഇല്ലേ? നീ ഈ കാലത്ത് വന്നതല്ലേ, നീ അങ്ങനെ പോകരുതെന്നൊന്നും പറയാൻ പാടില്ലടാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പോകരുതെന്ന് പറയാനായിട്ട് എനിക്ക് ഭ്രാന്തൊന്നുമില്ല, അവൻ്റെ കയ്യിലിരിപ്പ് അത്രയും മോശമാടാന്ന് പറയുകയാണ്. ഈ സമയത്തേക്ക് അവിടേക്ക് രേവതിയുടെ അമ്മയും സഹോദരിയും വരികയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഇവരെന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്നാവോ, എന്തായാലും ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടായിരിക്കും. അപ്പോഴേക്കും രേവതിയുടെ അനിയത്തി പറയുകയാണ്, ചേട്ടനെ ഞാൻ ഒരുപാട് തവണ വിളിച്ചിരുന്നു, ചേട്ടൻ ഫോൺ എടുത്തില്ല, അതുകൊണ്ടാണ് നേരിട്ട് ഇങ്ങ് പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ ഞാൻ കണ്ടില്ല എന്ന് പറയുകയാണ്. മോനെ സച്ചി, അറിയാതെ പറ്റിപ്പോയതാണ്, അവൾ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനാ നിർബന്ധിച്ച് അവളെ വിളിച്ചത്. ശരത്തിനെ അവൾ മകനെ പോലെയാണ് നോക്കിയിരുന്നത്. അവൻ്റെ ഒരു നല്ല ദിവസം വരുമ്പോൾ അവളില്ലാതെ എങ്ങനെയാ? ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് മോനെ അവൾ വന്നത്. മോൻ അവളോട് വഴക്കുണ്ടാക്കരുത്, വേണമെങ്കിൽ മോൻ എന്നെ ചീത്ത പറഞ്ഞോ, അവൾ ഇനി അത് ഓർത്തിട്ട് വിഷമിപ്പിക്കരുതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എന്തിനമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ അവിടേക്ക് അല്ലെങ്കിൽ എന്നെ ഈ ഫംഗ്ഷന് വിളിക്കരുതെന്ന് ശരത്ത് നിങ്ങളോട് പറഞ്ഞതല്ലേ? അപ്പോൾ എന്നെ വിളിക്കാത്ത ഒരു ഫംഗ്ഷന് എങ്ങനെയാണ് എൻ്റെ ഭാര്യ അറ്റൻഡ് ചെയ്യാൻ പറ്റുക? അവൾ അവിടെ ചെന്നത് അവൻ്റെ പെങ്ങളായിട്ട് മാത്രമാണ്, അല്ലാതെ എൻ്റെ ഭാര്യയായിട്ടല്ല. എനിക്ക് അവൾ തന്ന സ്ഥാനം എന്താണെന്നുള്ളതും എനിക്ക് മനസ്സിലായി. ഇനി കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ശരത്തിൻ്റെ ഫംഗ്ഷന് പോവരുതെന്ന് പറഞ്ഞതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ കണ്ണി കണ്ട അലവലാതി ചെക്കന്മാരുടെ കൂടെ കറങ്ങി നടന്ന് അവൻ്റെ ഭാവി തൊലച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും നമ്മൾ അവനെ പാവമല്ലേ കൊച്ചല്ലേ എന്ന് വിചാരിച്ച് സൈഡ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ തിരുത്തില്ല. അവൻ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുമാതിരിയൊക്കെ പറഞ്ഞത്, അല്ലാതെ എനിക്ക് അവനോട് എന്ത് ദേഷ്യം. അപ്പോഴത്തേക്കും അമ്മ പറയുകയാണ്, മോനെ അവൻ ചെറിയ കുട്ടിയല്ലേ, അവൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ശരിയായിക്കോളും. ഇതാണ് നിങ്ങളുടെ പ്രശ്നം. അവൻ ചെറിയ കുട്ടിയാണ് ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ തലേ കയറ്റി വെച്ചിരിക്കുകയാണ്. അവൻ അങ്ങനെ ചെറിയ കുട്ടിയൊന്നുമല്ല, അവൻ കാണിച്ചു കൂട്ടുന്നത് ചെറിയ കുട്ടികളുടെ പ്രവൃത്തിയുമല്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
എന്തായാലും എല്ലാവരും എനിക്ക് തന്ന വില എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ശരത്തിനെ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചോ, അല്ലെങ്കിൽ അവൻ കൈവിട്ട് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തന്നെ അവനെ ഉപദേശിക്കാൻ ഞാൻ ആരാണ്, അല്ലെങ്കിൽ തന്നെ അവനും ഞാനും തമ്മിൽ എന്ത് ബന്ധമുള്ളതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, മോനെ അങ്ങനെയൊക്കെ പറയല്ലേ, മോന് അവൻ തെറ്റ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉപദേശിക്കാനായിട്ടുള്ള 100% റൈറ്റും ഉണ്ട്. മോന ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും മൂത്ത ആളാണ്, മോനെ അതുപോലെ തന്നെ ഞങ്ങൾ കാണുന്നത്. അമ്മേ കൂടുതലൊന്നും പറയണ്ട, എനിക്കെന്തായാലും ഇന്നലത്തെയും കൊണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ദയവേത് ഇനി എന്നെ വെറുതെ വിട്ടേക്ക്, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് വേഗം തന്നെ സച്ചി വേറൊരു ഓട്ടം വന്നപ്പോൾ ഓട്ടത്തിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, സച്ചി ഇങ്ങനെയാണ്, അവന് ഏറ്റവും ഇഷ്ടമുള്ള ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അവൻ പറയുന്നത് കേൾക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ഇതുപോലെ ഇമോഷണൽ ആവും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഓക്കെ ആയിക്കോളും, അല്ലാതെ അമ്മ പേടിക്കുകയൊന്നും വേണ്ട. പിന്നെ അവൻ പറഞ്ഞതുപോലെ തന്നെ ശരത്തിൻ്റെ കൂട്ടുകെട്ടൊന്നും അത്ര നന്നൊന്നുമല്ല, അവനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെന്ന് അറിയാം. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണും ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട്. അതുവരെ ടാറ്റാ.